നിന്നെ എന്നിൽ നട്ടപ്പോൾ ഞാൻ ഓർത്തില്ല നീ എന്നെ വലിച്ചെടുത്ത് വളരുമെന്നും അതിൽ മറ്റാർക്കോ വേണ്ടി പൂക്കൾ വിടർത്തുമെന്നും. പോകാനായിരുന്നെങ്കിൽ ഒന്നും ബാക്കി വെക്കാതെ പോകാമായിരുന്നില്ലേ? എന്തിനാണ് ഒരു ഓർമ്മ മാത്രം ആ മൂലയിൽ ചാരി വച്ചിരിക്കുന്നത്? ഹൃദയം മുറിക്കുമ്പോൾ ഞാൻ സർജനോട് പറഞ്ഞു, ബോധം കെടുത്തണമെന്നില്ല, കാരണം നീ അങ്ങനെ ചെയ്യാറില്ലല്ലോ. ഒരിക്കലും ഒരുമിക്കാനാവില്ല എന്ന ദീർഘനിശ്വാസം എന്റെ സങ്കടവിളക്കിനെ കെടാതെ ജ്വലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മുള്ളുകൾ മാത്രം തന്ന പനിനീർപ്പൂവാണ് നീ. എങ്കിലും എനിക്ക് നിന്റെ ഇതളിൽ മരിക്കണം. മരിച്ച് മണ്ണാവാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നത് നീ മരിച്ചാൽ എനിക്ക് നിന്നെ പുണർന്നു കിടക്കാമല്ലോ. അല്ലെങ്കിലും ആത്മഹത്യ ചെയ്ത് കഷ്ടിച്ച് കടന്നുകൂടിയവർ അല്ലാതെ പ്രണയത്തിൽ വിജയിച്ചവർ ആരുമില്ലല്ലോ. ഇലത്തുമ്പിലെത്തിയ വേരിന്റെ പ്രണയനോവുമായി റഫീഖ് അഹമ്മദിന്റെ പ്രണയത്തിനാൽ മാത്രം.